യാത്രക്കാരുടെ നടുവൊടിച്ച് കട്ടപ്പന ഇടശ്ശേരി ജംഗ്ഷനിലെ ഗർത്തം. കട്ടപ്പന പുതിയ ബസ് സ്റ്റാൻഡിലേക്ക് കയറുന്ന ഭാഗത്താണ് ഗർത്തം രൂപപ്പെട്ടിരിക്കുന്നത്. നിരവധി അപകടങ്ങൾ ഉണ്ടായിട്ടും ബന്ധപ്പെട്ട അധികൃതർ നടപടി സ്വീകരിക്കുന്നില്ലെന്നാണ് പരാതി.
തൊടുപുഴ പുളിയന്മല സംസ്ഥാന പാതയിൽ കട്ടപ്പന പുതിയ ബസ് സ്റ്റാൻഡിലേക്ക് കയറുന്ന ഭാഗമായ ഇടശ്ശേരി ജംഗ്ഷനിലാണ് ഭീമൻ ഗർത്തം രൂപപ്പെട്ടിരിക്കുന്നത്. ഏതാനും മാസങ്ങൾക്ക് മുമ്പാണ് റോഡിൽ കുഴിയുണ്ടാകുന്നത്. തുടർന്ന് കുഴിയുടെ അളവ് വലുതായി വന്നു. ഇതോടെ വലിയ അപകട ഭീഷണിയാണ് പാതയിൽ ഉണ്ടായിരിക്കുന്നത്. മഴ പെയ്യുമ്പോൾ ചെളിവെള്ളം കെട്ടിക്കിടക്കുന്നതോടെ കുഴിയുടെ അളവറിയാതെ വാഹനങ്ങൾ ഗർത്തത്തിൽ ചാടും. ഇത് വാഹനങ്ങൾക്ക് കേടുപാടുകൾ സംഭവിക്കുന്നതിന് കാരണമാകുന്നു. നാല് പാതകൾ കൂടിച്ചേരുന്ന ഇടമാണിവിടം. അതുകൊണ്ട് തന്നെ സദാസമയവും വലിയ തിരക്കാണ് അനുഭവപ്പെടുന്നത്. ഗർത്തം മൂലം വലിയ ഗതാഗതക്കുരുക്കിന് കാരണമാകുന്നുവെന്നും ഡ്രൈവർമാർ പറയുന്നു.
വണ്ടിയുടെ അവസ്ഥ, ഈ ഒരു കുഴി കാരണം സ്റ്റാൻഡിലേക്ക് പോകാൻ പറ്റില്ല, ഭയങ്കര ബുദ്ധിമുട്ടാണ്. വണ്ടിയുടെ അടിഭാഗങ്ങൾ തട്ടുന്നുണ്ട്. ട്രാഫിക് ബ്ലോക്കാണ് പിന്നെ പറയുകയും വേണ്ട. നമ്മൾ അതിലേക്ക് ഇറങ്ങി വേണം പോകാൻ. അവിടുന്ന് വരുന്ന വണ്ടിക്കും ബ്ലോക്ക്, നമുക്ക് ബ്ലോക്കും ബ്ലോക്ക്. ഈ കട്ടപ്പന ബ്ലോക്ക് ഉണ്ടാകുന്ന മെയിൻ കാരണം ഈ ഒരു കുഴിയാണ്. പിന്നെ ഇവിടുന്ന് എടശ്ശേരി ജംഗ്ഷൻ ബ്ലോക്ക് ആയിട്ടുണ്ടെങ്കിൽ ടൗൺ മൊത്തം ബ്ലോക്ക് ആവും. ഈ ആ വണ്ടി അവിടുന്ന് ഈ വൺ വേയിൽ തിരിഞ്ഞ് പോകാൻ വലിയ ബുദ്ധിമുട്ടാണ്. കയറി വന്നൊരു വണ്ടിയായിട്ട് തട്ടി അയാൾ വീണ് അയാളെ മറ്റേ ഫ്രാക്ചറൊക്കെ ആയിട്ട് ആശുപത്രി കൊണ്ടുപോയി. ഞാനൊന്ന് നോക്കി നിൽക്കുകയായിരുന്നു. അതുപോലെ വലിയ വണ്ടിയൊക്കെ വരുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം കുഞ്ഞു കുട്ടികളാണെങ്കിൽ പോലും ഒന്ന് ക്രോസ് ചെയ്യാനും ഭയങ്കര പാടാണ്. അവിടെ നിന്ന് കുഴി, ഇതിൻ്റെ അളവ് അറിയത്തില്ല എന്തോരം ഉണ്ടെന്നുള്ളത്. വെള്ളം കയറി കിടന്നാൽ പിന്നെ എന്തോരം താഴ്ചയുള്ള കുഴിയാണെന്ന് പോലും മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു സാഹചര്യമാണ്.
ഗർത്തത്തിൽ വാഹനം ചാടാതെ വെട്ടിച്ചു മാറ്റുമ്പോൾ മറ്റു വാഹനങ്ങളിലേക്ക് തട്ടാനുള്ള സാഹചര്യവുമുണ്ട്. ഒപ്പം വാഹനങ്ങൾ വെട്ടിച്ചു മാറ്റുന്നത് കാൽനട യാത്രക്കാർക്കും ഭീഷണിയാവുകയാണ്. നിരവധി ഇരുചക്ര വാഹന യാത്രക്കാരാണ് കുഴിയിൽ വീണ് അപകടത്തിൽപ്പെട്ടിരിക്കുന്നത്. നഗരത്തിന്റെ പ്രധാന പാതകളിലൊന്നിൽ തന്നെ അപകടം പതിയിരിക്കുമ്പോഴും നഗരസഭയോ പൊതുമരാമത്ത് വകുപ്പോ അപകടാവസ്ഥ പരിഹരിക്കാൻ യാതൊരുവിധ നടപടിയും സ്വീകരിക്കുന്നില്ല.